Welcome back to day to day English. Day to day English ലൂടെ ഇന്ന് നമുക്ക് do does ഉപയോഗിച്ചുള്ളതായ കുറച്ചുകൂടി സെന്റൻസുകൾ നമുക്ക് പ്രാക്ടീസ് ചെയ്യാം. ലാസ്റ്റ് വീഡിയോയിൽ do does ഇവ എന്തെന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. അതായത് നിരന്തരം നടന്നു വരാറുള്ള കാര്യങ്ങളെക്കുറിച്ച് സൂചിപ്പിക്കുമ്പോഴാണ്, ആ പ്രവൃത്തികൾ ചെയ്യാറുണ്ട്, ചെയ്യുന്നുണ്ട്, ചെയ്യുന്നു എന്നൊക്കെ പറയുമ്പോഴാണ് നാം do does ഉപയോഗിച്ച് പറയുന്നത്. എന്നാൽ do does എന്നിവ തമ്മിലുള്ള വ്യത്യാസം ഗ്രാമർ അനുശാസിക്കും വിധം ചിന്തിച്ച് പറയാൻ വിഷമമാണ്, അല്ലെ? സംസാരിക്കുമ്പോൾ ഗ്രാമർ ചിന്തിച്ചെടുക്കാൻ സമയം എവിടെയാ? അതുകൊണ്ട് വേഗത്തിൽ സംസാരിക്കുവാനും സംസാരിക്കുന്നത് തെറ്റാതിരിക്കാനുമായിട്ട് നമുക്ക് ഓരോ സബ്ജക്റ്റിന്റെയും പ്രയോഗങ്ങൾ ഉറക്കെ കാണാപ്പാഠം പഠിക്കാം. അതായത് പണ്ട് നമ്മൾ മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ കാണാ പഠിച്ചിരുന്നില്ലേ, ഗുണന പട്ടിക? ഇപ്പോൾ അത് പ്രയോജനപ്പെടുന്നില്ലേ? അതുപോലെ തന്നെ ഇതും പ്രയോജനപ്പെടും. നമുക്ക് സംസാരിക്കുമ്പോൾ do ഡസിന്റെ പ്രയോഗങ്ങൾ തെറ്റുപറ്റാതെ വരുവാനിടവരും. എന്താ, തയ്യാറല്ലേ? ഒരിക്കൽ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ തെറ്റുന്ന പ്രശ്നമേ വരികയില്ല. അതുകൊണ്ട് നമുക്ക് ടേബിളിലേക്ക് പോകാം. ഞാനൊരു കാര്യം ചെയ്യാറുണ്ട്, നിങ്ങൾ ചെയ്യാറുണ്ടോ, നിങ്ങൾ ചെയ്യാറില്ലേ, നിങ്ങൾ ചെയ്യാറില്ല, ഇങ്ങനെയൊക്കെ വരുന്നതായ പ്രയോഗങ്ങൾ നമുക്ക് കാണാതെ പഠിക്കാം. നമുക്കറിയാം subject I, we, you, they വരുവാണെങ്കിൽ ഡൂവും he, she, it വരുവാണെങ്കിൽ ഡസുമാണ് ഉപയോഗിക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾ നേരത്തെ പഠിച്ചു കഴിഞ്ഞ കാര്യമാണ്. നമുക്ക് ടേബിളിലെ സബ്ജക്റ്റുകളുടെ പ്രയോഗങ്ങൾ നോക്കാം. ഉണ്ടോ, ഇല്ലേ, ഇല്ല ഇവയാണ് ചോദിക്കുന്നത്. Do they, don't they, they don't. Do you, don't you, you don't. Do we, don't we, we don't. Do I, don't I, I don't. Does he, doesn't he, he doesn't. Does she, doesn't she, she doesn't. Does it, doesn't it, it doesn't. എങ്ങനെയുണ്ട്? ബസ് ഇത്രയേ ഉള്ളൂ. ഇത്രയും കാര്യങ്ങൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. ഏതിൽ എല്ലാ സബ്ജക്റ്റുകളും കൂടെ നമുക്ക് തെറ്റാതെ പറയുവാൻ സാധിക്കും. ഒന്നും കൂടെ പറയാം, നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞ് പറഞ്ഞ് പഠിക്കാതെ. Do they, don't they, they don't. Do you, don't you, you don't. Do we, don't we, we don't. Do I, don't I, I don't. Does he, doesn't he, he doesn't. Does she, doesn't she, she doesn't. Does it, doesn't it, it doesn't. എളുപ്പമല്ലേ? പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞത് പഠിക്കുമ്പോൾ നമുക്ക് ഈ പ്രയോഗങ്ങൾ സബ്ജക്റ്റിന് കൂടെ എങ്ങനെ വരുന്നേന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാം. നാം ഈ ടേബിളിൽ പഠിച്ച മൂന്ന് പ്രയോഗങ്ങൾക്ക് ശേഷം വരേണ്ടത് ക്രിയ തന്നെയാണ്. അതായത് I, you, they, we, he, she, it എന്നിവയ്ക്ക് ശേഷം ഏത് ക്രിയ വരുന്നു ആ ക്രിയ ചെയ്യാറുണ്ട്, ചെയ്യാറില്ലേ, ചെയ്യാറില്ല എന്ന് പറയുന്ന രീതിയാണ്. ഫോർ എക്സാമ്പിൾ, ഞാൻ പോകാറുണ്ട്. അതെങ്ങനെ പറയാം? I go. നിങ്ങൾ പോകാറുണ്ടോ? Do you go? Do you go? നിങ്ങൾ പോകാറില്ലേ? Don't you go? Don't you go? ഞാൻ പോകാറില്ല. I don't go. ഞങ്ങൾ പോകാറുണ്ട്. We go. We go. നിങ്ങൾ പോകാറുണ്ടോ? Do you go? Do you go? നിങ്ങൾ പോകാറില്ലേ? Don't you go? Don't you go? ഞങ്ങൾ പോകാറില്ല. We don't go. We don't go. അതുപോലെ തന്നെ അവൻ പോകാറുണ്ട്. He goes. He goes. അവൻ പോകാറുണ്ടോ? Does he go? Does he go? അവൻ പോകാറില്ലേ? Doesn't he go? Doesn't he go?
Doesn't he go? അവൻ പോകാറില്ല. He doesn't go. He doesn't go. മനസ്സിലായോ? അവർ പോകാറുണ്ട്. They go. They go. അവർ പോകാറുണ്ടോ? Do they go? Do they go? അവർ പോകാറില്ലേ? Don't they go? Don't they go? അവർ പോകാറില്ല. They don't go. They don't go. ഞാൻ പഠിക്കാറുണ്ട്. I study. I study. നിങ്ങൾ പഠിക്കാറുണ്ടോ? Do you study? Do you study? നിങ്ങൾ പഠിക്കാറില്ലേ? Don't you study? Don't you study? ഞാൻ പഠിക്കാറില്ല. I don't study. I don't study. ഞാൻ TV watch ചെയ്യാറുണ്ട്. I watch TV. I watch TV. നിങ്ങൾ വാച്ച് ചെയ്യാറുണ്ടോ? Do you watch TV? Do you watch TV? നിങ്ങൾ TV watch ചെയ്യാറില്ലേ? Don't you watch TV? Don't you watch TV? I don't watch TV. ഞാൻ TV watch ചെയ്യാറില്ല. I don't watch TV. എങ്ങനെയുണ്ട്? ഈസി അല്ലേ? അങ്ങനെ എല്ലാ ക്രിയകളും വെച്ച് നമുക്ക് പ്രാക്ടീസ് ചെയ്യാം.
ഞാൻ എല്ലാ ദിവസവും എൻ്റെ ഹോംവർക്ക് ചെയ്യുന്നു. I do my homework every day. I do my homework every day. അവൾ ചോദിക്കാതെ തന്നെ അവളുടെ ജോലികൾ ചെയ്യുന്നു. She does her duties without being asked. She does her duties without being asked. നിങ്ങൾക്ക് ഐസ്ക്രീം ഇഷ്ടമാണോ? Do you like ice cream? Do you like ice cream? അവൻ ഗിറ്റാർ വായിക്കുമോ? Does he play the guitar? Does he play the guitar? എനിക്ക് ചോദ്യം മനസ്സിലാകുന്നില്ല. I don't understand the question. I don't understand the question. അവർക്ക് ഉത്തരം അറിയില്ല. They don't know the answer. They don't know the answer. നിങ്ങൾക്ക് പുസ്തകങ്ങൾ വായിക്കാൻ ഇഷ്ടമാണോ? Do you like reading books? Do you like reading books? അവർക്ക് വളർത്തുമൃഗങ്ങളൊന്നുമില്ല. They don't have any pets. They don't have any pets. അവൻ സാധാരണയായി പ്രഭാത ഭക്ഷണത്തിന് എന്താണ് കഴിക്കുന്നത്? What does he usually eat for breakfast? What does he usually eat for breakfast? അവൾ പിയാനോ വായിക്കുമോ? Does she play the piano? Does she play the piano?
അവൻ ക്രിക്കറ്റ് കളിക്കുന്നു അല്ലെങ്കിൽ കളിക്കാറുണ്ട്. He plays cricket. He plays cricket. അവൻ ക്രിക്കറ്റ് കളിക്കാറില്ല. He doesn't play cricket. He doesn't play cricket. മനസ്സിലാകുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി നമുക്ക് കുറച്ച് സെന്റൻസുകളൂടെ കൂടുതൽ മനസ്സിലാക്കി പ്രാക്ടീസ് ചെയ്യാം. അവർ സ്കൂളിൽ പോകാറില്ല. They don't go to school. They don't go to school. അവൾ നേരത്തെ എഴുന്നേൽക്കാറില്ല. She doesn't get up early. She doesn't get up early. എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. I don't understand anything. I don't understand anything. അവൾ എന്നെ കുറ്റപ്പെടുത്തുന്നില്ല. She doesn't blame me. She doesn't blame me. നീ വൈകി വരാറില്ല. You don't come late. You don't come late. ഞാൻ എൻ്റെ ഹോംവർക്ക് ചെയ്യാറില്ല. I don't do my homework. I don't do my homework. Our English സംസാരിക്കാറില്ല. They don't speak English. They don't speak English. അത് പ്രവർത്തിക്കുന്നില്ല. It doesn't work. It doesn't work. എനിക്ക് പുതിയ ഡ്രസ് വേണ്ട.
I don't want a new dress. I don't want a new dress. അവൻ നോവൽ എഴുതാറില്ല. He doesn't write novels. He doesn't write novels. അവൾ നന്നായി പാചകം ചെയ്യുന്നില്ല. She doesn't cook well. She doesn't cook well. മഴ പെയ്യുന്നില്ല. It doesn't rain. It doesn't rain. അവൻ എന്നോട് ചോദിക്കാറില്ല. He doesn't ask me. He doesn't ask me. മനസ്സിലായല്ലോ? ഇനി അല്പം ചോദ്യങ്ങളാകാം അല്ലേ? നീ നടക്കാറുണ്ടോ? Do you walk? Do you walk? നീ നടക്കാറില്ലേ? Don't you walk? Don't you walk? അവൾ നടക്കാറുണ്ടോ? Does she walk? Does she walk? അവൾ നടക്കാറില്ലേ? Doesn't she walk? Doesn't she walk? നീ സ്കൂളിൽ പോകാറില്ലേ? Don't you go to school? Don't you go to school? നീ സ്കൂളിൽ പോകാറുണ്ടോ? Do you go to school? Do you go to school? അവൻ English പഠിപ്പിക്കുന്നുവോ? Does he teach English? Does he teach English? നീ അവളെ സ്നേഹിക്കുന്നുണ്ടോ? Do you love her? Do you love her? നിനക്കറിയാമോ? Do you know? Do you know? നിനക്കറിയില്ലേ? Don't you know? Don't you know? നീ English പ്രാക്ടീസ് ചെയ്യാറുണ്ടോ? Do you practice English? Do you practice English? നീ English പ്രാക്ടീസ് ചെയ്യാറില്ലേ? Don't you practice English? Don't you practice English? നീ അവനെ കണ്ടുവോ? Did you meet him? Did you meet him? നീ അവനെ കണ്ടുവോ? Did you meet him? Did you meet him? നീ അവനെ കണ്ടുവോ? നീ അവനെ സഹായിച്ചോ? Did you help him? Did you help him? Did you help him? നീ അവനെ സഹായിച്ചോ? Did you help him? നീ ഇന്നലെ രാത്രി സ്വപ്നം കണ്ടോ? Did you dream last night? Did you dream last night? നീ ഇന്നലെ രാത്രി സ്വപ്നം കണ്ടോ? Did you dream last night? നിനക്കത് കിട്ടിയോ? Did you get it? Did you get it? നിനക്കത് കിട്ടിയോ? Did you get it? നിനക്കത് കിട്ടിയോ? നീ അവിടെ പോയില്ലേ? Didn't you go there? Didn't you go there? നീ അവിടെ പോയില്ലേ? Didn't you go there? Didn't you go there? നീ പഠിച്ചില്ലേ? Didn't you study? Didn't you study? നീ പഠിച്ചില്ലേ? Didn't you study? എളുപ്പമല്ലേ? ചോദ്യങ്ങൾ ഉണ്ടാക്കേണ്ടി വരുമ്പോൾ ഡിഡ് ഏറ്റവും ആദ്യം പറയുക. കുറച്ച് സെൻറ്റൻസ് കൂടെ നമുക്ക് നോക്കാവേ. നിനക്കവനെ മുന്നേ അറിയുമായിരുന്നോ? Did you know him before? Did you know him before? നിനക്കവനെ മുന്നേ അറിയുമായിരുന്നോ? Did you know him before? നീ എന്തെങ്കിലും ചെയ്തോ? Did you do anything? Did you do anything? നീ എന്തെങ്കിലും ചെയ്തോ? Did you do anything? നീ എന്തെങ്കിലും ചെയ്തോ?
നീ അങ്ങനെ വിചാരിച്ചോ? Did you think so? നീ അങ്ങനെ വിചാരിച്ചോ? Did you think so? നീ അങ്ങനെ വിചാരിച്ചോ? Did you think so? നീ എന്നെ മറന്നോ? Did you forget me? Did you forget me? നീ എന്നെ മറന്നോ? Did you forget me? നീ അവനെ ക്ഷണിച്ചോ? Did you invite him? Did you invite him? നീ അവനെ ക്ഷണിച്ചോ? Did you invite him? നീ എന്തെങ്കിലും പറഞ്ഞോ? Did you say something? Did you say something? Did you say something? നീ എന്തെങ്കിലും പറഞ്ഞോ? നീ ജോലി പൂർത്തിയാക്കിയോ? Did you finish the job? Did you finish the job? നീ ജോലി പൂർത്തിയാക്കിയോ? Did you finish the job? നീ ജോലി പൂർത്തിയാക്കിയോ? നീ എന്തിനാണ് അവിടെ പോയത്? Why did you go there? Why did you go there? നീ എന്തിനാണ് അവിടെ പോയത്? Why did you go there? നീ ആരെയാണ് കണ്ടത്? Whom did you meet? Whom did you meet? നീ ആരെയാണ് കണ്ടത്? Whom did you meet? നീ എന്തുകൊണ്ട് പണമടച്ചില്ല? Why didn't you pay money? Why didn't you pay money? നീ എന്തുകൊണ്ട് പണമടച്ചില്ല? Why didn't you pay money? അവൾ എന്തിനാണത് ചെയ്തത്? Why did she do that? Why did she do that? അവൾ എന്തിനാണത് ചെയ്തത്? Why did she do that? നീ എങ്ങനെ ഇവിടെ വന്നു? How did you come here? How did you come here? നീ എങ്ങനെ ഇവിടെ വന്നു? How did you come here? നിനക്കത് എപ്പോൾ കിട്ടി? When did you get it? When did you get it? നിനക്കത് എപ്പോൾ കിട്ടി? When did you get it? മഴ എപ്പോൾ പെയ്തു? When did it rain? When did it rain? മഴ എപ്പോൾ പെയ്തു? When did it rain? നീ എത്ര പണമടച്ചു? How much did you pay? How much did you pay? നീ എത്ര പണമടച്ചു? How much did you pay? അവൻ ഇന്നലെ എപ്പോൾ വന്നു? When did he come yesterday? When did he come yesterday? അവൻ ഇന്നലെ എപ്പോൾ വന്നു? When did he come yesterday? നീ എവിടെയാണ് പോയത്? Where did you go? Where did you go? നീ എവിടെയാണ് പോയത്? Where did you go? നിങ്ങൾ എന്ത് ചെയ്തു? What did you do? What did you do? നിങ്ങൾ എന്ത് ചെയ്തു? What did you do? നിങ്ങൾ എന്ത് ചെയ്തു? നിങ്ങൾ എപ്പോഴാണ് എഴുന്നേറ്റത്? When did you get up? When did you get up? When did you get up? നിങ്ങൾ എപ്പോഴാണ് എഴുന്നേറ്റത്? When did you get up? അവൻ എങ്ങനെ അവിടെ എത്തി? How did he reach there? How did he reach there? അവൻ എങ്ങനെ അവിടെ എത്തി? How did he reach there? അവൻ എങ്ങനെ അവിടെ എത്തി? How did he reach there? നീ എന്തു കണ്ടു? What did you see? What did you see? നീ എന്തു കണ്ടു? What did you see? നീ എപ്പോഴാണ് കത്തെഴുതിയത്? When did you write the letter? When did you write the letter? When did you write the letter? നീ എപ്പോഴാണ് കത്തെഴുതിയത്? When did you write the letter? നീ എന്തുകൊണ്ട് ഇന്നലെ വന്നില്ല? Why didn't you come yesterday? Why didn't you come yesterday? നീ എന്തുകൊണ്ട് ഇന്നലെ വന്നില്ല? Why didn't you come yesterday?
ഉച്ചഭക്ഷണത്തിന് അവൻ എന്താണ് കഴിച്ചത്? What did he eat for lunch? What did he eat for lunch? ഉച്ചഭക്ഷണത്തിന് അവൻ എന്താണ് കഴിച്ചത്? What did he eat for lunch? School കഴിഞ്ഞ് അവൾ എവിടെ പോയി? Where did she go after school? Where did she go after school? School കഴിഞ്ഞ് അവൾ എവിടെ പോയി? Where did she go after school? നീ എപ്പോൾ ഇവിടെ എത്തി? When did you get here? When did you get here? നീ എപ്പോൾ ഇവിടെ എത്തി? When did you get here? എന്തിനാ നീ ഇത്ര ദേഷ്യപ്പെട്ടത്? Why did you get so angry? Why did you get so angry? എന്തിനാ നീ ഇത്ര ദേഷ്യപ്പെട്ടത്? Why did you get so angry? എന്തിനാ നീ തിരിച്ചു വന്നത്? Why did you come back? Why did you come back? എന്തിനാ നീ തിരിച്ചു വന്നത്? Why did you come back? എന്തിനാ അവളത് ചെയ്തത്? Why did she do that? Why did she do that? എന്തിനാ അവളത് ചെയ്തത്? Why did she do that? അവൻ എന്തുകൊണ്ടാ ഓടിപ്പോയത്? Why did he run away? Why did he run away? Why did he run away? അവൻ എന്താണ് ഉണ്ടാക്കിയത്? What did he make? What did he make? അവൻ എന്താണ് ഉണ്ടാക്കിയത്? What did he make? നീ എന്തു പറഞ്ഞു? What did you say? What did you say? നീ എന്തു പറഞ്ഞു? What did you say? What did you say?
Do you walk? നിങ്ങൾ നടക്കാറുണ്ടോ? Do you walk? നിങ്ങൾ നടക്കാറുണ്ടോ? Do you walk? Do you go to school? നിങ്ങൾ സ്കൂളിൽ പോകാറുണ്ടോ? Do you go to school? നിങ്ങൾ സ്കൂളിൽ പോകാറുണ്ടോ? Do you go to school? Do you want his help? നിങ്ങൾക്ക് അവന്റെ സഹായം വേണോ? Do you want his help? നിങ്ങൾക്ക് അവന്റെ സഹായം വേണോ? Do you want his help? Do you love her? നിങ്ങൾ അവളെ സ്നേഹിക്കുന്നുണ്ടോ? Do you love her? നിങ്ങൾ അവളെ സ്നേഹിക്കുന്നുണ്ടോ? Do you love her? നിങ്ങൾ അവളെ സ്നേഹിക്കുന്നുണ്ടോ? Do you know? നിനക്കറിയാമോ? Do you know? നിനക്കറിയാമോ? Do you know? Do you remember me? നീ എന്നെ ഓർമ്മിക്കുന്നുണ്ടോ അല്ലെങ്കിൽ ഓർക്കുന്നുണ്ടോ? Do you remember me? നീ എന്നെ ഓർമ്മിക്കുന്നുണ്ടോ അല്ലെങ്കിൽ നീ എന്നെ ഓർക്കുന്നുണ്ടോ? Do you remember me? Do you get angry? നിനക്ക് ദേഷ്യം വരാറുണ്ടോ? Do you get angry? നിനക്ക് ദേഷ്യം വരാറുണ്ടോ? Do you get angry? Do you still love him? നിങ്ങൾ ഇപ്പോഴും അവനെ സ്നേഹിക്കുന്നുണ്ടോ? Do you still love him? Do you still love him? നിങ്ങൾ ഇപ്പോഴും അവനെ സ്നേഹിക്കുന്നുണ്ടോ? Do you help your father? നിങ്ങൾ അച്ഛനെ സഹായിക്കാറുണ്ടോ? Do you help your father? നിങ്ങൾ അച്ഛനെ സഹായിക്കാറുണ്ടോ?
Do you feed the cows? നിങ്ങൾ പശുക്കളെ മേയ്ക്കാറുണ്ടോ? Do you feed the cows? Do you feed the cows? നിങ്ങൾ പശുക്കളെ മേയ്ക്കാറുണ്ടോ? Do you feed the cows? Do you live in Jaipur? നിങ്ങൾ ജയ്പൂരിലാണോ താമസിക്കുന്നത്? Do you live in Jaipur? നിങ്ങൾ ജയ്പൂരിലാണോ താമസിക്കുന്നത്? Do you live in Jaipur? Do you live in Jaipur? Do you have a sister? നിങ്ങൾക്കൊരു സഹോദരിയുണ്ടോ? Do you have a sister? നിങ്ങൾക്ക് ഒരു സഹോദരിയുണ്ടോ? Do you have a sister? Do you have a car? നിങ്ങൾക്കൊരു കാറുണ്ടോ? Do you have a car? നിങ്ങൾക്കൊരു കാറുണ്ടോ? Do you have class today? നിനക്കിന്ന് ക്ലാസ് ഉണ്ടോ? Do you have class today? നിനക്കിന്ന് ക്ലാസ് ഉണ്ടോ? Do you have class today? Do you drink tea? നിങ്ങൾ ചായ കുടിക്കാറുണ്ടോ? Do you drink tea? നിങ്ങൾ ചായ കുടിക്കാറുണ്ടോ? Do you drink tea? Do you like ice cream? നിനക്ക് ഐസ്ക്രീം ഇഷ്ടമാണോ? Do you like ice cream? നിനക്ക് ഐസ്ക്രീം ഇഷ്ടമാണോ? Do you like ice cream? Do you speak English? നിങ്ങൾ English സംസാരിക്കുമോ? അല്ലെങ്കിൽ നിങ്ങൾ English സംസാരിക്കാറുണ്ടോ? Do you speak English? Do you speak English? നിങ്ങൾ English സംസാരിക്കുമോ അല്ലെങ്കിൽ സംസാരിക്കാറുണ്ടോ? Do you speak English? Do you need any help? നിങ്ങൾക്ക് എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടോ? Do you need any help? Do you need any help? നിങ്ങൾക്ക് എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടോ? ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും പ്രയോജനപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ഓർ കമന്റ് ചെയ്ത് എന്നെ അറിയിക്കുമല്ലോ. സബ്സ്ക്രൈബ് ഇതുവരെയും ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ആൻഡ് ഷെയർ ചെയ്ത് ഈ ചാനലിനെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നമുക്ക് കാണാം കൂടുതൽ സെന്റൻസുകളുമായി അടുത്ത വീഡിയോയിൽ. May God bless you.